നമസ്കാരം. സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവർ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു കാര്യമാണ് ഫോണുകൾ സർവീസിന് കൊടുക്കുക എന്നത്. കാര്യം ഫോണിന്റെ കേടുപാടുകൾ മാറ്റാൻ സർവീസ് ഉപകരിക്കും എങ്കിലും ഇത്തരത്തിൽ സർവീസിന് കൊടുക്കുമ്പോൾ ഫോണിലുള്ള രഹസ്യ ഫോട്ടോകൾ, വീഡിയോകൾ, മറ്റു ഫയലുകൾ ഇവയൊക്കെ മറ്റുള്ളവർ ചോർത്തുമോ എന്ന ഭയമായിരിക്കും ഭൂരിപക്ഷം ഉപയോക്താക്കൾക്കും ഉള്ളത്. നിരവധി ഉപയോക്താക്കളുടെ പല ഫയലുകളും ഇത്തരത്തിൽ ലീക്കായിട്ടുമുണ്ട്. ഇന്ന് പല പോൺ വെബ്സൈറ്റുകളിലും കാണുന്ന വിവിധ വീഡിയോകൾ ഇത്തരത്തിൽ ലീക്കായവയാണെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ആയതിനാൽ തന്നെ നമ്മുടെ ഫോണുകൾ സർവീസിന് കൊടുക്കും മുമ്പ് ചെറുതായി ഒന്ന് ഭയപ്പെടുന്നവരാണ് ഭൂരിപക്ഷം ഉപയോക്താക്കളും. എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇത്തരം രഹസ്യ ഫയലുകൾ നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? ഫോണിന്റെ സെറ്റിംഗ്സിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ നിങ്ങളുടെ ഫോണിലെ ഫയലുകൾ മറ്റാർക്കും ആക്സസ് ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ മറച്ചു വെക്കാൻ സാധിക്കുന്നതാണ്. സർവീസ് കഴിഞ്ഞ് ഫോണുകൾ നമുക്ക് ലഭിക്കുമ്പോൾ മറച്ചു വെച്ചിരിക്കുന്ന ഈ ഫയലുകൾ വളരെ അനായാസം റിക്കവർ ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ഇത് പ്രാവർത്തികമാക്കുന്നത് എന്ന് നമുക്കിന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അതിനായി ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സ് തുറക്കുക. ശേഷം സെറ്റിംഗ്സിന്റെ സെർച്ച് ബാറിൽ ഡിവൈസ് കെയർ എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ സെറ്റിംഗ്സിലെ ഡിവൈസ് കെയർ എന്ന ഓപ്ഷൻ ഓപ്പൺ ആകുന്നതാണ്. ഈ വിഭാഗത്തിന് താഴെ നിരവധി മറ്റു ഓപ്ഷനുകൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഓപ്ഷനുകൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരിക. ഇപ്പോൾ താഴെയായി മെയിൻ്റനൻസ് മോഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ ചില വിവരങ്ങളുടെ ഒരു ചെറിയ കുറിപ്പ് നിങ്ങളുടെ ഫോണിന്റെ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. ഇതിന് താഴെയായി ടേൺ ഓൺ എന്ന ഒരു ഓപ്ഷനും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യാൻ ഓട്ടോമാറ്റിക്കായി തന്നെ ആവശ്യപ്പെടുന്നതായിരിക്കും. ആയതിനാൽ ഫോൺ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. റീസ്റ്റാർട്ട് ആയതിനു ശേഷം ഒരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഫയലുകളും ആപ്പുകളും മാത്രമായിരിക്കും നിങ്ങളുടെ ഫോണിൽ കാണാൻ സാധിക്കുക. ഇത്തരത്തിൽ ചെയ്തതിന് ശേഷം ഫോൺ സർവീസിന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു തരത്തിലും ഡാറ്റകൾ ചോരുകയില്ല. ആയതിനാൽ തന്നെ ഫോട്ടോകളോ വീഡിയോകളോ മറ്റ് രഹസ്യ ഡാറ്റകളോ ഫോണിൽ നിന്ന് ചോരുമോ എന്ന ഭയവും ഇനി നിങ്ങൾക്ക് വേണ്ട. അതേസമയം ഫോൺ സർവീസിങ്ങിന് ശേഷം നിങ്ങളുടെ കയ്യിൽ തിരിച്ചു കിട്ടിയാൽ ഈ സെറ്റിംഗ്സ് ടേൺ ഓഫ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നിങ്ങൾ നേരത്തെ മറച്ചു വെച്ചിരിക്കുന്ന ഫയലുകളും ആപ്പുകളും എല്ലാം ഫോണിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതാണ്. ഒരുപക്ഷെ ഈ ഓപ്ഷൻ ടേൺ ഓഫ് ചെയ്യുമ്പോൾ ഫോണിൻ്റെ പാസ്വേഡോ ഫിംഗർ പ്രിന്റ് സ്കാൻ ചെയ്യാനോ ഒക്കെ ആവശ്യപ്പെടുന്നതായിരിക്കും. ഇതിനർത്ഥം നിങ്ങൾക്ക് മാത്രമേ ഈ ഫയലുകൾ റിക്കവർ ചെയ്യാൻ സാധിക്കൂ എന്നത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് ചെയ്താൽ ഫോണിൽ നിന്ന് സ്വകാര്യ ഫയലുകൾ ചോരുമോ എന്ന ഭയമില്ലാതെ തന്നെ നമുക്ക് ഫോൺ സർവീസിനോ മറ്റ് റിപ്പയർ വർക്കുകൾക്കോ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന പാസ്വേഡോ ഫിംഗർ പ്രിന്റോ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫയലുകൾ റിക്കവർ ചെയ്യാൻ സാധിക്കൂ. ഇതുപോലെയുള്ള ടെക് സംബന്ധമായ വാർത്തകളും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം.